Ponjassery Nair Peedika ചെമ്പാരത്തുകുന്ന് canal bund റോഡാണിത്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണകാലഘട്ടത്തിൽ ഏകദേശം 24 ലക്ഷം രൂപ മുടക്കി ടൈല് വിരിച്ച് മനോഹരമായി സഞ്ചാരയോഗ്യമാക്കിയ ഒരു റോഡാണിത്. നമ്മുടെ ചെമ്പാരത്തുകുന്ന് പ്രദേശത്തേക്കും അതുപോലെ തന്നെ ചെറുവേലിക്കുന്ന് ഭാഗത്തേക്കുമുള്ള ആളുകൾക്ക് വളരെയേറെ പ്രയോജനപ്രദമായി വളരെ എളുപ്പത്തിൽ യാത്ര ചെയ്യാവുന്ന ഒരു റോഡായി നിർമ്മിച്ചതാണിത്. ഈ കനാൽ ബണ്ടിൻ്റെ സൈഡിൽ തന്നെ നിരവധിയായ ആളുകൾ താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാം തന്നെ ഏറെ പ്രയോജനപ്പെടുന്ന നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നമ്മുടെ വാർഡിൽ തന്നെ നടപ്പാക്കിയ കഴിഞ്ഞ ഭരണസമിതി നടപ്പാക്കിയ വലിയ ഒരു വികസന പദ്ധതിയായിരുന്നു ഈ റോഡ്. ആ റോഡിൻ്റെ അവസ്ഥ ഇന്ന് വളരെ ശോചനീയമാണ്. പൈപ്പിടാൻ എന്ന പേരിൽ ഈ റോഡിൻ്റെ സൈഡ് മുഴുവൻ വെട്ടിപ്പൊളിച്ച് നാശോന്മുഖമാക്കിയിട്ട് ഏതാണ്ട് 3 മാസങ്ങളോളം പിന്നിടുകയാണ്. ഈ റോഡ് വെട്ടിപ്പൊളിക്കുന്ന സമയത്ത് തന്നെ ഈ റോഡിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ അന്ന് തന്നെ പറഞ്ഞ് ഈ റോഡ് ഒരു കാരണവശാലും വെട്ടിപ്പൊളിക്കരുത്, റോഡ് വെട്ടിപ്പൊളിച്ചാൽ ഞങ്ങൾക്ക് ഈ റോഡിൽ കൂടി നടക്കാൻ കഴിയില്ല, വാഹനങ്ങൾ ഓടിക്കാൻ കഴിയില്ല, നിരവധിയായ പ്രശ്നങ്ങളുണ്ട്, അപകടങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുള്ള റോഡാണിത്. അതുകൊണ്ട് നിങ്ങൾ ഈ റോഡ് വെട്ടിപ്പൊളിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇതിൻ്റെ കോൺട്രാക്ട് എടുത്ത കോൺട്രാക്ടർ പറഞ്ഞത് ഈ പൈപ്പിട്ട് തീരുന്ന മുറയ്ക്ക് ഉടൻ തന്നെ ഈ റോഡ് പഴയ സ്ഥിതിയിൽ തന്നെ പുനഃസ്ഥാപിച്ച് വളരെ മനോഹരമാക്കി തരുമെന്ന് പറഞ്ഞതിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലും കോൺട്രാക്ടർ മാത്രമല്ല ഈ വാർഡിലെ മെമ്പറും ഈ ആളുകൾക്ക് ഉറപ്പ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ആളുകൾ ഇത് ഈ വെട്ടിപ്പൊളിക്കാൻ സമ്മതിച്ചത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഏതാണ്ട് ഒരു 3 മാസത്തിൽ കൂടുതലായി ഈ റോഡ് ഇതേ അവസ്ഥയിൽ കിടക്കുകയാണ്. മെമ്പറോട് ചോദിച്ചാൽ അതിന് കൃത്യമായൊരു മറുപടിയില്ല, കോൺട്രാക്ടറോട് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. ഇതിനാരും തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തൊരവസ്ഥയിൽ ഇന്ന് ഈ റോഡിങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ റോട്ടിൽ നിരവധിയായ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു രോഗിയെ കൊണ്ടുപോകാനായിട്ട് ഒരു ആംബുലൻസ് വന്ന ആ ആംബുലൻസ് അന്ന് മഴയുള്ള സമയമായിരുന്നു. ആ ആംബുലൻസ് സൈഡിൽ താഴ്ന്നു പോയി, ആ രോഗിയെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ നിരവധിയായ ആളുകൾ റോഡിൽ വീഴുന്നുണ്ട്. ഈ പൊളിച്ചിട്ടിരിക്കുന്ന കട്ടകൾ മുഴുവൻ കുറേ കനാലിൻ്റെ അകത്തേക്ക് പോയി, കുറേ ആളുകൾ സ്വന്തമായി അവരുടെ വീടുകളിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ഈ കട്ട റോഡിൽ ചിഹ്നം ഭിന്നമായി കിടക്കുകയാണ്. വലിയ അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നത്. ഇനി വലിയൊരു അപകടം ഈ റോഡിൽ ഉണ്ടാകുന്നതിന് മുമ്പ് അടിയന്തരമായി ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിൻ്റെ കാര്യങ്ങൾ ഗൗരവമായി എടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് പഴയ സ്ഥിതിയിൽ തന്നെ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും ആവശ്യമാണ്. ഇതിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്.
പോഞ്ഞാശ്ശേരി ചെമ്പാരത്തൂന്നുമായി ബന്ധിപ്പിക്കുന്ന നിരവധി ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു ഇടറോഡാണ് ഈ കനാൽ ബണ്ട് റോഡ്. ഈ കനാലിൻ്റെ ഇരു സൈഡിലുമായി നൂറുകണക്കിന് വീടുകളും അതിൽ യാത്ര ചെയ്യുന്ന ഭൂരിഭാഗം മദ്രസ വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികളെല്ലാം യാത്ര ചെയ്യുന്ന ഈ ഇടറോട്ടിൽ മാസങ്ങളോളമായി യാത്ര ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ പൈപ്പിടുന്നതിന് വേണ്ടി റോഡ് കുഴിച്ച് യാത്ര ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ അത് കട്ടകൾ മുഴുവനും റോഡിൽ നിരന്ന് കിടക്കുന്ന ഒരവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് നൂറുകണക്കിന് യാത്രക്കാർ ഉപകാരപ്രദമായി അത് ഉപയോഗിച്ചു കൊണ്ടുവരുന്ന ആ റോഡ് എത്രയും പെട്ടെന്ന് ആ പൊളിച്ച ഭാഗങ്ങൾ കൃത്യമായി നന്നാക്കി യാത്രാ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ഈ ചെമ്പാരത്തുകുന്ന് പ്രദേശത്തിലുള്ള ജനങ്ങളുടെ ആവശ്യമായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ള നിലയിൽ ഉണർത്തുകയാണ്. അധികാരികൾ, അതുമായി ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമുണ്ടാക്കണമെന്ന് അറിയിക്കുകയാണ്.
പല പല സമയത്തും കുട്ടികൾ വീഴുന്ന അവസ്ഥകൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നൂറുകണക്കിന് കുട്ടികളാണ് പള്ളിയിലേക്ക് വെളുപ്പിന് പോകുന്നതും മദ്രസയിൽ പോകുന്നത്, അങ്കൻവാടി പോകുന്നത്, സ്കൂളിലേക്ക് പോകുന്നത്. എളുപ്പ വഴിയാണത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ഉദ്യോഗസ്ഥന്മാർ അതിനെപ്പറ്റി തിരിഞ്ഞു നോക്കാനോ വീണ്ടും പഴയപടി ആക്കാനോ സാധിച്ചിട്ടില്ല. ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു, പഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി കൊടുത്തു, AEക്ക് പരാതി കൊടുത്തു. ഇവരെല്ലാം അതിനെപ്പറ്റി ഇതേപ്പറ്റി ചിന്ത പോലില്ല. ഞങ്ങൾ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടില്ല. ഫോൺ നമ്പർ കൊടുത്തിട്ട് അതിനെപ്പറ്റി അന്വേഷണവും ചെയ്തിട്ടില്ല. ഇതാണ് ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാർ പെട്ടെന്ന് ഇടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാരായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. 2-3 പരാതി കൊടുത്തിട്ടും തിരിഞ്ഞു നോക്കാൻ സാധിച്ചിട്ടില്ല. വീണ്ടും പരാതി കൊടുക്കാതെ പ്രക്ഷോഭത്തിൽ ഇറങ്ങാതെ അതിന് മുമ്പ് തന്നെ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കഴിഞ്ഞ പഞ്ചായത്ത് മെമ്പറുടെ കാലത്ത് അതിമനോഹരമായി കട്ട വിരിച്ചിരുന്ന റോഡായിരുന്നത്. ഈ റോഡ് കുത്തിപ്പൊളിച്ച് പൈപ്പിടാനെന്നുള്ള പേരിൽ കുത്തിപ്പൊളിച്ചിട്ട് ഒരു 3 മാസം കഴിഞ്ഞു. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ പരാതി കൊടുത്തിട്ടും നാളിതുവരെയായിട്ടും ഒരു ഫലവും കണ്ടിട്ടില്ല. ഒരു അന്വേഷണം പോലെയും അതിൽ വന്ന് ഒന്ന് നോക്കാനോ ഒന്നും ഇതുവരെ അവർ തുനിഞ്ഞിട്ടില്ല. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ട് ഈ റോഡിൻ്റെ ശോച്യാവസ്ഥയ്ക്കൊരു പരിഹാരം കാണുമെന്ന് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾ അതീവ ഗൗരവത്തോടെ ആവശ്യപ്പെടുകയാണ്.